ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടുകൂടി കേന്ദ്രത്തിൻ്റെ നിർണായകമായ നീക്കം എന്തൊക്കെയാണ് എന്നുള്ളത് പ്രതിപക്ഷം വിലയിരുത്തുക തന്നെയാണ്. പ്രതിപക്ഷത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന രാഷ്ട്രീയ വളർച്ച നടത്തുന്നവരെയെല്ലാം എൻഫോഴ്സ്മെൻറ്റിനെയോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയോ കൊണ്ട് പിടിപ്പിച്ചിട്ട് കേന്ദ്രത്തിൻ്റെ കാര്യങ്ങൾ വളരെ സ്മൂത്താക്കാൻ വേണ്ടിയുള്ള സൈക്കോളജിക്കൽ നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ഒരു വെപ്പണായിട്ടാണ് ഈ അന്വേഷണ ഏജൻസികളെ കേന്ദ്രം ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായി തന്നെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകനായ അഭിഷേക് മനു സിൻവിയാണ് ഹാജരാകുന്നത്. അതുമാത്രമല്ല, ഇനി അങ്ങോട്ട് കർണാടകയിൽ ഡി കെയെ നോട്ടമിട്ടിരിക്കുന്നു. ഡി കെയെ നേരത്തെയും കേന്ദ്ര സർക്കാർ നോട്ടമിട്ടിരുന്നു എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. മുൻ മന്ത്രിയായിട്ടുള്ള പി ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതുപോലെ ഡി കെ ശിവകുമാറിനെ അറസ്റ്റ് ചെയ്ത് അതുവഴി കർണാടകയിൽ ഒരു പ്രകമ്പനമുണ്ടാക്കുക, പരമാവധി അവിടെ ലോക്സഭാ സീറ്റുകൾ തൂത്തുവാരാൻ ഇനി ഡി കെ അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി അവിടെ കാര്യങ്ങൾ എളുപ്പമാകും എന്നൊക്കെയാണ് ബി ജെ പി കരുതുന്നതെങ്കിൽ അത് തെറ്റിയിരിക്കുന്നു എന്ന് തന്നെ ആമുഖമായി കോൺഗ്രസ് പറഞ്ഞിരിക്കുകയാണ്. കാരണം കർണാടകയിൽ അത്രയധികം ഇമ്പാക്റ്റ് ഇപ്പോഴത്തെ കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഡി കെയുടെ ലേബൽ കർണാടകയിലെ എല്ലാ മേഖലകളിലും, കോസ്റ്റൽ കർണാടകയിലും ഉത്തര കന്നഡയിലും ഒക്കെ അതിശക്തമായി തന്നെ നിറഞ്ഞാടുകയാണ്. അവിടെ ജനതാദൾ സെക്കുലർ നോക്കിയിട്ട് ഒരു രീതിയിലും കോൺഗ്രസിനോട് പയറ്റി നിൽക്കാൻ കഴിയുന്നില്ല. സാധാരണയായി മാണ്ഡ്യ മൈസൂർ മേഖലയിൽ ശക്തിയുള്ള പാർട്ടി ഇത്തവണ ന്യൂനപക്ഷങ്ങൾ കൂടി അവരെ കൈവിട്ടതോടുകൂടി ഒന്നും ചെയ്യാൻ കഴിയാതെ അന്തരീക്ഷത്തിൽ തന്നെ മുട്ടിട്ടടിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് അവർ പോയിരിക്കുന്നത്. ഡൽഹിയിൽ എന്താണോ കെജ്രിവാളിനോട് കാണിച്ചത് അത് തന്നെ കർണാടകയിൽ ഡി കെയോട് കാണിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. ബാംഗ്ലൂരിലെ അദ്ദേഹത്തിൻ്റെ ഓഫീസും ഉൾപ്പെടെ നിരവധി തവണ ഇ ഡി റെയ്ഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. ഇ ഡിയുടെ ഈ കലാപരിപാടികൾ എല്ലായിടത്തും നടത്തി ഡി കെ പോലുള്ളവരെ പരമാവധി നിയമക്കുരുക്കിൽ കൊടുക്കുക, അതുവഴി അവരെയൊക്കെ അയോഗ്യരാക്കുക, അല്ലെങ്കിൽ അവരെയൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിലക്കാൻ വേണ്ടിയുള്ള തീവ്രമായ കളികൾ കളിക്കുക, ഇതൊക്കെയാണ് ഇവിടെ ബി ജെ പി പയറ്റുന്ന അടുത്ത അടവെന്നുള്ളത് കേന്ദ്ര സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് കൃത്യമായി അറിയാം. കാരണം കേന്ദ്ര സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ കൊള്ളരുതായ്മകൾക്കെതിരെ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിലാണ് ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണിക്ക് അതിനകത്ത് do or die എന്ന രീതിയിലേക്ക് ഒരു സിറ്റുവേഷനാണ്, ഒരു വാട്ടർ ലൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കൃത്യമായും കേന്ദ്ര സർക്കാർ എത്തി നിൽക്കുക തന്നെയാണെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. തുടർച്ചയായി ഇന്ത്യ രാജ്യത്ത് പത്ത് കൊല്ലത്തിൽ കൂടുതലൊന്നും ഒരു സർക്കാരിനെയും വെച്ച് വാഴിച്ച ചരിത്രമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ മറികടക്കാൻ എന്താണ് വഴി എന്നാലോചിക്കുകയാണ് പ്രധാനമന്ത്രിയും സംഘവും എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് അഭിപ്രായപ്പെടുന്നത്.